ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ രേവതി ചോദിക്കുക, അമ്മയുടെ സ്നേഹം കിട്ടണമെന്ന് സച്ചിയേട്ടൻ ആഗ്രഹിക്കുന്നുണ്ടല്ലേ? ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അമ്മയുടെ സ്നേഹം ആഗ്രഹിക്കാത്ത മക്കളുണ്ടോ രേവതി? പക്ഷേ ഈ കുരുത്തം കെട്ടവന് അമ്മ അത് തന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആകെ സങ്കടത്തിൽ സച്ചി പറയുക കേട്ടോ. എനിക്ക് സച്ചേട്ടൻ കുരുത്തം കെട്ടവനല്ല, സച്ചേട്ടൻ കുരുത്തക്കെട്ടവനല്ല, നല്ലവനാ, എനിക്ക് ദൈവമാ സച്ചേട്ടൻ എന്നൊക്കെ രേവതി ഇങ്ങനെ പറയുക കേട്ടോ. എന്തൊക്കെ കേട്ട് സച്ചിയുടെ മുഖത്തൊരു പുഞ്ചിരിയുണ്ട്. അമ്മ എന്നെ മകനായിട്ട് കണ്ടിട്ടില്ല രേവതി, സ്നേഹിച്ചിട്ടില്ല. എനിക്ക് എൻ്റെ അച്ഛമ്മയും അച്ഛനും ഉണ്ടല്ലോ, പിന്നെ രേവതി ഉണ്ടല്ലോ, അത് മതി എനിക്ക്. നിങ്ങളൊക്കെ എന്നെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ ആരൊക്കെ സ്നേഹിച്ചാലും അമ്മയുടെ സ്നേഹം വേറെ തന്നെയാ. അത് കിട്ടാതിരിക്കുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സങ്കട രേവതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി കരയാട്ടോ. സച്ചിയുടെ ഈ സങ്കടം കാണുമ്പോൾ നമുക്ക് സങ്കടം വന്നു പോകും. അതിന് മാത്രം ഞാൻ എന്ത് പാപ രേവതി ചെയ്തത്? അമ്മ എന്നെ ചേർത്ത് പിടിക്കണം എല്ലാ മക്കളെയും പോലെ. അമ്മയുടെ മടിയിൽ തല ചായ്ച്ച് കിടക്കണം ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് അറിയോ രേവതി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചങ്ക് പൊട്ടിക്കരയുന്ന സച്ചിയെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നവന്നറിയാതെ നമ്മുടെ രേവതി സച്ചേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് പോയി അവൻ്റെ കവിളിൽ തലോടി. ഒരമ്മ മകനെ തലോടുന്നത് പോലെ ആ വാത്സല്യത്തോടു കൂടി നോക്കുകയാണ്. അമ്മയുടെ സ്നേഹം കിട്ടിയില്ല എന്ന് വേണ്ട, ഞാൻ സച്ചേട്ടൻ്റെ ഭാര്യ മാത്രമല്ല, സഹോദരിയും അമ്മയും ഒക്കെയാ, ഒരു കൂട്ടുകാരിയും ഒക്കെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി സമാധാനിപ്പിക്കുക. നഷ്ടപ്പെട്ട സ്നേഹമെല്ലാം ചേർത്ത് ഞാൻ സച്ചേട്ടന് തരാം. അവൾ പതുക്കെ അവൻ്റെ നെറ്റിമേൽ നെറ്റി ചേർത്ത് വെച്ച് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. എന്നിട്ട് കണ്ണൊക്കെ തുടച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ബാ എന്ന് പറഞ്ഞ് കട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി പതുക്കെ അവളുടെ അരികിലിരുത്തി, ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തന്നെ. സച്ചേട്ടൻ മടി കിടന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ മടി കിടന്ന് സച്ചിയെ പതുക്കെ തഴുകി തലോടാണ്, അമ്മ കുഞ്ഞിനെ തഴുകുന്നത് പോലെ തന്നെ. അവളുടെ മടി കിടന്നുകൊണ്ട് സച്ചിയുടെ കണ്ണുകളിങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം ഇവരുടെ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നതാണ്. ഇവരുടെ സ്വന്തം വീട്ടിലേക്ക്, സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. വർഷയ്ക്കും ചന്ദ്രമതിക്കും ശ്രുതിക്കുമൊക്കെ ജീവൻ വെച്ചത് ഈ വീട്ടിലേക്ക് വന്നതിൽ പിന്നെയാണ്. ഓ, ചന്ദ്രമതി ആശ്വാസത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. രേവതിയുടെ സച്ചി ഗേറ്റ് തുറക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു, പെട്ടെന്ന് തന്നെ കട തുറക്കണം കേട്ടോ, കാരണം കുറേ ആൾക്കാർ മടങ്ങിപ്പോയി കാണും വന്നിട്ട്, കസ്റ്റമേഴ്സൊക്കെ അയ്യോ ഷോപ്പ് തുറക്കുവാന്ന് പരസ്യം കൊടുക്കുക. ഇത് കേട്ട് നിന്ന് ചന്ദ്രമതി കളിയാക്കുക, എല്ലാവരും അറിയട്ടെ, ആയിരക്കണക്കിന് കസ്റ്റമേഴ്സുള്ള ഷോപ്പിംഗ് മോളല്ലേ തുറക്കാൻ പോകുന്നത്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, വീട്ടിൽ വന്ന് കയറിയില്ല, അതിന് മുമ്പേ തുടങ്ങി. അവൻ പറഞ്ഞത് കേട്ടില്ലേ, എത്രയോ പേര് വന്ന് മടങ്ങിപ്പോയി കാണുന്ന, പിന്നെ ഞാൻ എങ്ങനെ പറയാതിരിക്കും. രവിയേട്ട, ആ പൂക്കട അവിടെ നിന്ന് എങ്ങനെയെങ്കിലും എടുത്ത് കളയാൻ നോക്ക്. ഓ, അത് വലിയ ഷോപ്പിംഗ് മോളൊന്നുമല്ല, പക്ഷേ കട വെച്ച് കുറച്ച് നാളുകൾക്കകം തന്നെ കട ഫേമസ് ആയി, രേവതി ഫേമസ് ആയി. എത്ര പേരാണെന്നറിയാവോ രേവതിയെ വിളിച്ച് കട തുറക്കാത്ത എന്താ, കട തുറക്കാത്ത എന്താന്നൊക്കെ ചോദിച്ചത്. കസ്റ്റമേഴ്സിനൊക്കെ രേവതിയെ അത്രയ്ക്കിഷ്ടമാണ്. അച്ഛാ, വരുന്ന ഇലക്ഷന് രേവതി സ്ഥാനാർത്ഥിയായിട്ട് നിന്നാലേ രേവതി ജയിക്കും. അയ്യോ ജയിക്കും ജയിക്കും, അത്രയ്ക്ക് ജനസമ്മതി ഉണ്ടല്ലോ ഇവക്ക്. എലക്ഷൻ നിന്നാൽ ഇവൾക്ക് 2 വോട്ട് കിട്ടും, ഒന്ന് ഇവളുടെ, ഒന്ന് നിന്റെ. ദേ ചന്ദ്രേ, നിന്റെ വാ പൂട്ടേണ്ട സമയം കഴിഞ്ഞു. സച്ചിൻ രേവതി എന്ത് പറഞ്ഞാലും നീ ഇങ്ങനെ എതിര് നിൽക്കുന്നതും ഏറ്റുപിടിക്കുന്നതും എന്തിനാ? അപ്പോഴേക്കും ബാക്കി എല്ലാവരും കൂടെ വന്നു കേട്ടോ. അതായത് പുറകിലത്തെ കാറിലായിരുന്നല്ലോ അവർ. ദേ ഗേറ്റ് തുറന്ന് അങ്ങോട്ട് അകത്ത് കയറാം, ഇവിടെ നിന്ന് ഇങ്ങനെ തർക്കിക്കുന്നത്. അകത്ത് കയറിയില്ല, അതിനു മുമ്പേ തുടങ്ങിക്കോളും എന്നൊക്കെ രവീന്ദ്രൻ പറയാണ്. അങ്ങനെ എല്ലാവരുടെ അകത്തേക്ക് പോവാണ്. മഹേഷ് സച്ചിയോട് പറഞ്ഞു, സച്ചി എന്നാൽ ഞാൻ പോട്ടെ. എന്നാ ശരി. അങ്ങനെ രേവതി സച്ചിയും കൂടെ അവസാനമാണ് അകത്തേക്ക് കയറി പോകുന്നത്. ചന്ദ്രമതി വന്നിരുന്നിട്ട് ഓ രക്ഷപ്പെട്ടു, ഓ ഇപ്പോഴാ നേരെ ചൊവ്വേ ശ്വാസം വീണത്. അവിടെ ഒരാൾ ശ്വാസം മുട്ടിക്കായിരുന്നല്ലോ. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, എൻ്റെ അമ്മയാണോ നീ ഉദ്ദേശിച്ചത്? അതെ, ശ്രുതിയുടെ ഇളയച്ചൻ വന്നതാ ആകെ ഉണ്ടായിരുന്നൊരു സന്തോഷം. ചിലരൊക്കെ ചോദിച്ചായിരുന്നു, ഓ പൊങ്കലിന് ശ്രുതിയുടെ വീട്ടിലെന്താ ആരും തട്ടൊന്നും കൊണ്ടുവരാത്തത്, അവൾക്ക് ബന്ധുക്കളൊന്നും ഇല്ലേന്ന്. മറുപടി കിട്ടിയല്ലോ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ചിലരൊക്കെ എന്ന് പറഞ്ഞതേ എന്നെ ഉദ്ദേശിച്ച. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായി. അതെ, ശ്രുതിയുടെ ഇളയച്ചൻ വന്നിട്ട് ശ്രുതിക്ക് ബ്രേസ്ലെറ്റ് ഒക്കെ കൊടുത്തു. ഇപ്പം ശ്രുതി ആരാണെന്ന് ചിലർക്കൊക്കെ മനസ്സിലായി കാണും. ഓ ഇവളാരാണെന്ന് എനിക്ക് മുമ്പേ മനസ്സിലായതാ, ഇപ്പോഴല്ല എന്ന് നമ്മുടെ സച്ചി പറയാണ്. അപ്പോഴേക്കും വർഷ പറഞ്ഞു, ഇതിലൊന്നും ഇടപെടാൻ താല്പര്യമില്ലാത്ത പോലെ, ശ്രീകാന്തേ വന്നേ, നമുക്ക് മുറിയിലേക്ക് പോകാം, കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വേണം സ്റ്റുഡിയോയിലേക്ക് പോകാനായിട്ട്. അങ്ങനെ രേവതിയും പോകാനായിട്ട് തുടങ്ങുകയാണ്. നീ എവിടെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുറിയിലേക്ക് ബാഗൊക്കെ കൊണ്ട് മുറി കൊണ്ടുവച്ച് എനിക്ക് പൂക്കടയിൽ പോകണം. ഓ അവിടെ വലിയ സന്തോഷത്തിലായിരുന്നല്ലോ നീ, നിന്റെ അച്ഛമ്മ നിന്നെ കയ്യിലെടുത്തായിരുന്നല്ലോ നടന്നിരുന്നത്. ഇപ്പോഴും നീ അവിടെയാണെന്ന് കരുതണ്ട, ഇതേ എൻ്റെ വീടാ, എൻ്റെ വീട്ടിലാണ് നീ ഉള്ളത്, ഇവിടെ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം. ദേ വീട്ടുകാർ ഒരു കാര്യം ചെയ്യുക, വീടിൻ്റെ കരവ് അടച്ച രസീതെടുത്ത് നിങ്ങളുടെ തലയിൽ ഒട്ടിച്ച് വെക്കുക, നെറ്റിയിൽ ഒട്ടിച്ച് വെക്കുക. അപ്പം എല്ലാവർക്കും മനസ്സിലാവും ഇത് നിങ്ങളുടെ വീടാ നിങ്ങളുടെ വീടാന്ന്. ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് സച്ചി പറഞ്ഞപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, കറക്റ്റ്, പക്ക, നീ മിണ്ടാതിരിയടാ അവിടെ. ദേ രേവതി ചെന്ന് എല്ലാവർക്കും കോഫി എടുത്തിട്ട് വാ. അമ്മ എനിക്ക് കട തുറക്കണം. വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് മതി കട തുറക്കൽ, അവിടെ ആൾക്കാർ മാറി വന്ന് മാറി വന്ന് ക്യൂ ഒന്നും നിൽക്കുന്നില്ലല്ലോ. ദേ ഇവർക്കൊക്കെ ജോലിക്ക് പോകേണ്ടതാ, നീ ആദ്യം കോഫി എടുക്ക്, അതിനുശേഷം ഭക്ഷണം ഉണ്ടാക്കുക. അവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു സുഖവുമില്ല. പോയതിന് ശേഷം വായ്ക്ക് രുചിയായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറഞ്ഞ്, അവിടെ ഭക്ഷണം ഉണ്ടാക്കിയത് നിങ്ങളും നിങ്ങളുടെ തലയിൽ വെക്കണ മരുമകളും കൂടിയല്ലേ, പിന്നെ എങ്ങനെ ടേസ്റ്റ് ഉണ്ടാകും? രേവതി മറുപടിയൊന്നും പറയാൻ നിന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയോട് പറഞ്ഞു, ശ്രുതി വന്നേ, നമുക്ക് മുറിയിലേക്ക് പോകാം. ഡാ എപ്പം നോക്കിയാലും മുറി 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 മുറി, നിന്റെ മുറി ആരെങ്കിലും എടുത്തോണ്ട് പോവോ? എടാ ഞാൻ എൻ്റെ മുറിയിലേക്കല്ലേ പോകണം, നിനക്കെന്താടാ എന്ന് സച്ചിയോട് ശ്രുതി ചോദിക്കുക. അപ്പം ചന്ദ്രമതി പറഞ്ഞു, അവരവരുടെ മുറിയിലേക്ക് പോകുന്നു, അതിൽ നിനക്കെന്താ, നീ വേണമെങ്കിൽ നിന്റെ റൂമിൽ പോയിരിക്കുക. ഹോ നിങ്ങൾ ചെല്ല മക്കളെ ചെല്ല.
എല്ലാവർക്കും റൂമുണ്ട്, ഞങ്ങൾക്ക് മാത്രം റൂമില്ല. ഞങ്ങൾ ഹാളിൽ കിടക്കേണ്ടി വന്നത് നീ ഒരൊറ്റ ആൾ കാരണമാണ്. അപ്പം കഴിഞ്ഞ കാര്യമൊക്കെ എന്തിനാ ഇപ്പോൾ എടുത്തിടുന്നത് എന്ന് ചന്ദ്രമതിയോട് രവീന്ദ്രൻ ചോദിക്കുക. അതിന് ഇവനല്ലേ ഇപ്പോൾ എടുത്തിട്ടത്, ഞാനാണോ? സുധിയെ മുന്നിൽ കണ്ട ഇവൻ എന്തേലും പറയണം. അവനെ കളിയാക്കിയില്ലെങ്കിലേ ഇവൻ ഉറക്കം വരത്തില്ല. അത് തന്നെ സുധിയുടെ ഇളയച്ചൻ്റെ മുന്നിൽ വെച്ച് പോലും ഇവൻ സുധിയെ കൊച്ചാക്കി സംസാരിച്ചില്ലേ? എനിക്കിവിടെ മുറി കിട്ടുന്നവരെ ഞാൻ മുറിയുടെ കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ, ഇനി അധികം നാൾ പറയേണ്ടി വരില്ല. ഈ വീട്ടിലെ ഒരു മുറി കൂടി കൂട്ടിയെടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഹോ, ഒരു മുറിയും കൂടെ കൂട്ടി കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിയെ മുറുക്കി പുറത്താക്കി ഹാളിൽ കിടത്തണമെന്ന് എൻ്റെ ആഗ്രഹം നടക്കുന്നത് എങ്ങനെയാ എന്നാണ് നമ്മുടെ ചന്ദ്രമതി ആലോചിക്കുന്നത്. നീ എന്താ ചന്ദ്ര ആലോചിക്കുന്നത്? ആ, അതിന് വീണ്ടും കടം മേടിക്കേണ്ടി വരില്ലേ? ഇപ്പം തൽക്കാലം മുറിയൊന്നും കൂട്ടിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ചിലർ വിചാരിച്ചാൽ നമുക്ക് മുറിയിലൊക്കെ കിടക്കാം. ഓ, മനസ്സിലായി മനസ്സിലായി. വർഷയെ വലിയ വീട്ടിലെ പെണ്ണ, ശ്രുതി മലേഷ്യയിലെ കോടീശ്വരൻ്റെ മകളും. അവരെ ഇവിടെ വരുന്നതിന് മുമ്പ് നല്ല റൂമിൽ കഴിഞ്ഞവരാ. എന്നാ ചോർന്നൊലിക്കുന്ന വീടിൻ്റെ ഹാളിൽ കഴിഞ്ഞ കിടന്ന കുറേ പേരുണ്ട് ഇവിടെ. ഇവിടെ എത്തിയവർക്ക് ചിലർക്ക് AC ഉള്ള റൂം തന്നെ വേണം. രേവതി, അമ്മ ചുറ്റി വളഞ്ഞ് പറയണത് നിന്നെയാ. അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്നേ. നീ കോഫി എടുക്ക. ആ, അങ്ങനെ കോഫി എടുത്തു കൊടുത്തു കേട്ടോ. അങ്ങനെ സച്ചി നോക്കിയപ്പോഴാണ് ചന്ദ്രമതിക്കടുത്ത് ചായ അവിടെ ഇരിക്കുന്നത് കണ്ടത്. ആ, എന്നാൽ ഇതിനകത്ത് കുറച്ച് പഞ്ചസാര എടുത്ത് കൂടുതൽ ഇട്ടേക്കാമെന്നൊക്കെ ഓർത്തുകൊണ്ട് നമ്മുടെ സച്ചി അതിനകത്ത് കുറേ പഞ്ചസാര വാരിയിട്ടു. രേവതി ഒട്ടും അറിഞ്ഞുമില്ല കേട്ടോ. ഓ, അമ്മ പറയുന്നതൊക്കെ എനിക്ക് ശീലമായതാ എന്നൊക്കെ പറഞ്ഞ് രേവതി ചന്ദ്രമതിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എവിടെ കിടക്കുന്നതിലല്ല കാര്യം, മനസമാധാനത്തോടെ ഉറങ്ങാൻ കഴിയണം. വീട്ടിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഹോളിലാണ് കിടന്നിരുന്നത്. അവിടെ കട്ടിലോ AC-യോ കിടക്കയോ ഒന്നുമില്ല. പക്ഷേ നല്ല സുഖവും സന്തോഷവും ഉണ്ടായിരുന്നു. നന്നായിട്ട് ഉറങ്ങാനും പറ്റുമായിരുന്നു. ആ ഓർമ്മകൾ തന്നെ ഭയങ്കര സുഖമാണ്. അതെ, അമ്മയ്ക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല, അതാ അമ്മയൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ രേവതി പറഞ്ഞു, സച്ചേട്ടനെ പോലും മനസ്സിലാക്കിയിട്ടില്ലല്ലോ. എന്തായാലും നമ്മുടെ രേവതി കാപ്പി എടുത്തോണ്ട് പോവാ. ഓഹ്, അമ്മയാ കോഫി കുടിക്കുന്നത് എനിക്കൊന്ന് കാണണം എന്നും പറഞ്ഞ് സച്ചി പുറകെ പോവാണ്. അതെ, അമ്മയുടെ മുമ്പിൽ നീ വാ തുറക്കത്തില്ലോ, പിന്നെ നീ എന്താ ഇപ്പം ഇങ്ങനെ എന്നൊക്കെ രവീന്ദ്രൻ ചന്ദ്രമതിയോട് ചോദിക്കുക. അങ്ങനെ നമ്മുടെ രേവതി രവീന്ദ്രന് ചായയൊക്കെ ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ രവീന്ദ്രന് മധുരമില്ലാത്ത ചായ എടുത്തിരിക്കുന്നത്, ചന്ദ്രമതിക്കാണെങ്കിൽ മധുരം കൂടിയ ചായ. രേവതി ഒട്ട് അറിഞ്ഞുമില്ല. എന്തായാലും നമ്മുടെ സച്ചി വന്നൊന്നും അറിയാത്ത പോലെ ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കുക. ചന്ദ്രമതി ചായ കുടിച്ചിട്ട് എന്താ ഇത്, ഇവിടെ ഉണ്ടായിരുന്ന പഞ്ചസാര മൊത്തം നീ ഇതിനകത്ത് ഇട്ടോ, മധുരിച്ചിട്ട് കുടിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിന് ഞാൻ കൂടുതലൊന്നും ഇട്ടിട്ടില്ല, എപ്പോഴും ഇടുന്ന പോലെ ഇട്ടത്, അമ്മയ്ക്ക് തോന്നുന്നതായിരിക്കും. അപ്പോഴേക്കും അച്ഛാ ഷുഗർ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തോന്നുമല്ലേ അച്ഛാ എന്ന് സച്ചി ചോദിക്കുക, അച്ഛാ അമ്മയ്ക്ക് ഷുഗറുണ്ട് കേട്ടോ, ഡോക്ടറെ ഒന്ന് കാണിക്കണം. അപ്പോഴേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അയ്യോ ആ ഷുഗറുണ്ടേ പ്രശ്നം കേട്ടോ, നമുക്ക് ഡോക്ടറെ ഒന്ന് കാണിക്കണം. പിന്നെ എനിക്ക് ഷുഗറൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് ആ പഞ്ചസാര കൂടിയ ചായ എടുത്ത് കുടിക്കുക. മധുരം കൂടുതലൊന്നുമില്ല എനിക്ക് തോന്നിയതാ എന്നും പറഞ്ഞിട്ട് അതങ്ങോട്ട് കുടിക്കുകയാണ്. രേവതി, അതെ ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപ്പും എരിവും ഒക്കെ ഇതുപോലെ കറക്റ്റായിട്ട് ഇടണം കേട്ടല്ലോ. ആ ആയിക്കോട്ടെ. രേവതി ഒന്നും അറിഞ്ഞില്ലല്ലോ. സച്ചിയാണെങ്കിൽ നൂറ് ചിരിക്കുന്നുണ്ട്. ഈശ്വരാ, ഇതെങ്ങനെയാ ഇപ്പം കുടിക്കുക? കുടിച്ചില്ലെങ്കിൽ എനിക്ക് ഷുഗറാണെന്നും പറഞ്ഞ് ഇതുങ്ങൾ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. എന്തായാലും ചന്ദ്രമതി ഒറ്റ വലിക്ക ചായ മൊത്തം കുടിച്ച് നിർത്തും. സച്ചി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. രവീന്ദ്രൻ പതുക്കെ ആ ഹാളിൽ തന്നെ സെറ്റിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ സത്യഭാമ അങ്ങോട്ടേക്ക് വരുന്നത്. കോളിംഗ് ബെൽ അടിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ഓ ഇതാരെ ഇപ്പോൾ ഒന്ന് ഉറങ്ങാനും സമ്മതിക്കത്തില്ലല്ലോ, ചന്ദ്രയെ പോയി നോക്കിക്കേ. ചന്ദ്ര ഭാഗമൊക്കെ ആയിട്ട് പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് ഈ കോളിംഗ് ബെല്ല് കേട്ടത്. അങ്ങനെ കതക് തുറന്നപ്പോൾ ദേ സത്യഭാമ. സത്യഭാമ കണ്ടപ്പോഴേക്കും ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷം. നീയോ? അതെ, ഇപ്പം സമയം എത്രയായിടി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സോറി ചന്ദ്രേ, നിനക്ക് നീ വിളിച്ച ഉടനെ എനിക്ക് വരാനായിട്ട് പറ്റിയില്ല. ഹാ നീ എന്തായാലും കയറി വാ. ഹാ രവിയേട്ടൻ ഉറങ്ങുകയാണോ? ആ രേവതി, ഭാമ വന്നിട്ടുണ്ട്, ഒരു കോഫി എടുത്തേ എന്ന് അകത്തേക്ക് വിളിച്ചു പറഞ്ഞു. നിന്റെ പൂക്കട തുറന്നിട്ടില്ലല്ലോ രേവതി, ചന്ദ്രമതി എന്തു പറ്റി? അപ്പോഴേക്കും എന്റെ പൂക്കടയോ? ആ ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് തുറന്നിട്ടില്ലല്ലോ, നിന്റെ പേരല്ലേ പൂക്കടയ്ക്ക്? എന്റെ പേരിട്ടത് കൊണ്ട് അത് എന്റെ പൂക്കടയാവോ? പൂക്കടയെന്ന് കേൾക്കുമ്പോഴേ എന്റെ ഉള്ളംകാലം പെരുക്കും കേട്ടോ, എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത്, എന്നോട് ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. അപ്പം ഞാൻ കരുതി നിങ്ങൾ 2-3 ദിവസം കഴിഞ്ഞേ വരുവുള്ളെന്ന്. ഓ ഇത്രയും ദിവസം അവിടെ എങ്ങനെയാണ് പിടിച്ചു തന്നേനെ എനിക്കറിയാം. 2-3 ദിവസം കൂടെ അവിടെ നിന്നാൽ എന്റെ കഥ തീരും. അപ്പോഴേക്ക് സത്യഭാമ ചോദിച്ചു, എന്തിനാ എന്നോട് വരാൻ പറഞ്ഞേ? അതെ, നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഉറക്കം നടിക്കുന്നതായിരിക്കും രവിയേട്ടൻ, നമുക്ക് മുറിയിലിരുന്ന് സംസാരിക്കാം, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി സത്യഭാമയെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവാണ്. പതുക്കെ രവീന്ദ്രൻ കണ്ണു തുറന്ന് നോക്കുന്നുണ്ട്. ശരിയായിരുന്നു, ഉറക്കം നടിച്ചത് തന്നെയായിരുന്നു. എന്തായാലും മുറിയിലിരുന്ന് സംസാരിക്കാമെന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി സ്വന്തമായിട്ട് മുറിയില്ലല്ലോ, പതുക്കെ വർഷയുടെ മുറിയിലേക്ക് വിളിച്ചോണ്ട് പോയി. വാതക്കലെത്തിയപ്പോൾ വർഷ ഫോണിലൊക്കെ നോക്കിക്കൊണ്ടായിരുന്നു. പക്ഷെ കതക് വലിച്ചങ്ങോട്ട് അടച്ചു. ചന്ദ്രമതിക്കും സത്യഭാമയ്ക്കും ഇതങ്ങോട്ട് വലിയ അടിയായി പോയിട്ടോ. പക്ഷേ പണക്കാരി മരുമോളല്ലേ, അങ്ങനെ വല്ലതും ചെയ്യാൻ പറ്റുമോ? എന്തായാലും കതക് പതുക്കെ തട്ടുകയാണ്. അങ്ങനെ വർഷ കതക് തുറന്നു കേട്ടോ. എന്താ മോളെ ഞാൻ വന്നപ്പോൾ വാതിലടച്ചത്? അയ്യോ ഞാൻ ആൻറ്റി ശ്രദ്ധിച്ചില്ല. എന്നാ ശരി, എനിക്ക് ഡ്രസ്സ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടങ്ങോട്ട് കതക് അടച്ചു. നമ്മുടെ ചന്ദ്രമതി ആകെ സങ്കടത്തോടു കൂടി സത്യഭാമ ഇങ്ങനെ നോക്കുകയാണ്. സത്യഭാമ, ശോ നിന്റെ മരുമോള് നമ്മുടെ മുഖത്ത് നോക്കി വാതിലടച്ച് കളഞ്ഞല്ലോ. അവള് ഡ്രസ്സ് മാറ്റാൻ വേണ്ടി അടച്ചതാ, വേറൊന്നും ഉദ്ദേശിച്ചല്ല. ഭാമ വാ, നമുക്ക് സുധിയുടെ റൂമിൽ പോയിരുന്ന് സംസാരിക്കാം. പക്ഷെ ഭാമയ്ക്ക് വലിയ താല്പര്യമൊന്നും ഇല്ല കേട്ടോ. ഭാമ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട്.
എന്നും പറഞ്ഞുകൊണ്ട് സത്യഭാമ വിളിച്ചുകൊണ്ട് ചന്ദ്രമതി ശ്രുതിയുടെ റൂമിലേക്ക് പോവുക. അവിടെ ശ്രുതി ഫോണിൽ കളിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കാണ്. ശ്രുതി പോകാനായിട്ട് റെഡിയാവുക. ഇതെന്താ ശ്രുതി, ഇന്റർവ്യൂവിനൊന്നും പോകുന്നില്ല, ഇതെന്താ ഇങ്ങനെ കിടക്കുന്നത്? അയ്യോ ഞാൻ നാട്ടിൽ പോയിട്ട് വന്നതല്ലേ, ആകെ ടയേർഡാ, പിന്നെ പോകാം. അതെ ഞാൻ ടയേർഡല്ലേ, നാട്ടിൽ പോയി വന്ന ഉടനെ ഞാൻ പാർലറിൽ പോവാണല്ലോ. എൻ്റെ ശ്രുതി നിന്നോടാരാ പോകാൻ പറഞ്ഞത്, നിനക്കിവിടെ റെസ്റ്റ് എടുത്തൂടെ? അതെ ഇവിടെ ഇരുന്നേ, നമുക്ക് ഏതെങ്കിലും സിനിമയ്ക്ക് പോയാലോ, ഞാൻ ബുക്ക് ചെയ്യാം. ശ്രുതി എന്താ കുട്ടിക്കളി കളിക്കുകയാണോ എന്നൊക്കെ ചോദിച്ച് ശ്രുതി ശ്രുതിയോട് ദേഷ്യപ്പെടുന്നതും കേട്ടുകൊണ്ടാണ് നമ്മുടെ ചന്ദ്രമതിയും സത്യഭാമയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. പെട്ടെന്ന് ജോലി കണ്ടെത്താന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇവിടെ ഇരിക്കുകയാണോ, ആരെങ്കിലും അപ്പോയിൻമെൻറ്റ് ഇവിടെ കൊണ്ട് തരുമോ? അപ്പോൾ ശ്രുതി നീ എന്താ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? പിന്നെ ദേഷ്യപ്പെടാതെ ജീവിതകാലം മൊത്തം കുത്തിയിരുന്ന് തിന്നാന്നാണോ ശ്രുതി കരുതിയത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ചന്ദ്രമതിക്ക് ആകെ നാണക്കേടായി പോയിട്ടോ. സത്യഭാമ നിന്ന് ചിരിക്കുക. എൻ്റെ പൊന്നു ശ്രുതി, വാതിൽ തുറന്നു കിടക്കുക, നീ കിടന്ന് ഒച്ച വെക്കാതെ എന്നും പറഞ്ഞിട്ട് പോയി നമ്മുടെ ശ്രുതിയും കഥ അങ്ങോട്ട് അടച്ചു കേട്ടോ. ഒച്ചത്തിൽ സംസാരിക്കുക ഈശ്വര എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി നമ്മുടെ സത്യഭാമ പറഞ്ഞു, ശ്രുതി ശ്രുതിയെ വഴക്ക് പറയുവാണല്ലോ. അയ്യോ വഴക്ക് പറഞ്ഞതല്ല, സംസാരിച്ചപ്പോൾ കുറച്ച് ശബ്ദം കൂടി പോയി അതാ. ഓ അപ്പം നിനക്ക് ഈ റൂമിലും ഇടയില്ല അല്ലേ? അതെ രേവതി അടുക്കളയിലാ, നമുക്ക് അവളുടെ റൂമിൽ പോകാം വാ എന്നും പറഞ്ഞ് രേവതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. നോക്കിയപ്പോൾ അവിടെ ദേ സച്ചി കിടന്നുറങ്ങാണ്. പെട്ടെന്ന് കതക് തുറക്കുന്ന സൗണ്ട് കേട്ടിട്ട് ചാടി എഴുന്നേറ്റു സച്ചി. എന്താ? തനിയെ സംസാരിക്കണം. തനിയെ സംസാരിക്കണോ? വട്ട് മൂത്തോ? ചെന്ന് ഡോക്ടറെ കാണ് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ തന്നെ കിടന്നു കേട്ടോ. എടാ എനിക്കും ഭാമയ്ക്കും തനിയെ സംസാരിക്കണം. അപ്പോഴേക്കും ഭാമ അങ്ങോട്ടേക്ക് വന്നു. അതിന് നിങ്ങൾ സംസാരിച്ചോ, അതിന് ഞാനെന്താ വേണ്ടത്? അതെ റൂമിൽ ആരും ഇല്ലെന്ന് കരുതി സംസാരിക്കാൻ വേണ്ടി വന്നതാ. അതിന് രണ്ടുപേർക്ക് ഹാളിലിരുന്ന് സംസാരിക്കാലോ എന്ന് പറഞ്ഞപ്പോഴേക്ക് സത്യഭാമയുടെ ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് മാറി കേട്ടോ. എന്താ കുടുംബം കുളമാക്കാനുള്ള വല്ല സംസാരമാണോ? ഏയ് ഞങ്ങൾ അങ്ങനെയൊക്കെ സംസാരിക്കുമോ സച്ചി? പിന്നെ എന്തിനാ തനിയെ സംസാരിക്കുന്നത്? ഞങ്ങൾക്ക് ഞങ്ങൾ തോന്നിയ പോലെ സംസാരിക്കും, നീ എന്തിനാ അതൊക്കെ അറിയുന്നത് എന്ന് ചന്ദ്രമതി ചോദിക്കുക. നീ സുഖമായിട്ട് കിടന്നുറങ്ങുക എന്നും പറഞ്ഞ് കതക് ചന്ദ്രമതി തന്നെ അങ്ങ് അടച്ചു. എന്നിട്ട് ചന്ദ്രമതി ദേഷ്യത്തോടു കൂടി അങ്ങ് പോവുക. സത്യഭാമ പുഞ്ചിരിയോടെ പുറകെ. എന്തായാലും സച്ചി ഇന്ന് ആലോചിച്ചു, എന്തായിരിക്കും, ആ അതൊന്നും നമുക്കറിയണ്ട എന്നും പറഞ്ഞ് കിടന്നു. നാഴിക്ക് 40 വട്ടം നീ എൻ്റെ വീട് എൻ്റെ വീടെന്ന് പറയുന്നുണ്ടല്ലോ ചന്ദ്രേ, നിനക്കൊരു മുറി പോലും ഇല്ലല്ലോ. അപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, എൻ്റെ വിധി, അല്ലാതെ എന്ത് പറയാനാ എന്നും പറഞ്ഞിട്ട് അവിടെ അങ്ങോട്ട് ഇരിക്കുക സങ്കടത്തോട് കൂടിയിട്ട്, ദേഷ്യത്തോട് കൂടിയിട്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. See okay, thank you.